തെന്നിന്ത്യയിലെ തിരക്കുള്ള നടിയാണ് priyamani. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടി നേര് എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് priyamani മലയാളത്തിലൊരു സിനിമയിൽ അഭിനയിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ സിനിമാ ജീവിതത്തെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് നടി ഇപ്പോൾ. വിവാഹം കഴിഞ്ഞതിന് ശേഷം അഭിനയിക്കാൻ വരുമ്പോൾ നടിമാർ നേരിടുന്ന പ്രതിസന്ധിയെപ്പറ്റി മുൻപ് പല നടിമാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവത്തെ പറ്റിയുള്ള തന്റെ കാഴ്ചപ്പാടാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. ഭാരതിരാജ സംവിധാനം ചെയ്ത എവരെ അടഗാഡു എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് priyamani സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എ ആർ റഹ്മാൻ സംഗീതം നൽകിയ ചിത്രം പരാജയപ്പെട്ടെങ്കിലും പ്രിയാമണിക്ക് പ്രശസ്തിയും പേരും കിട്ടി. കരിയറിന്റെ തുടക്കത്തിൽ ഭാരതിരാജ, ബാലു മഹേന്ദ്ര എന്നീ രണ്ട് മഹാരഥന്മാരുടെ സംവിധാനത്തിലെത്തിയ സിനിമകളിലൂടെ priyamani സിനിമാ ലോകത്ത് ഏറെ ശ്രദ്ധ നേടി. അതിനുശേഷം മലയാളത്തിലും അഭിനയിച്ചിരുന്നു. സത്യം എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായിട്ടാണ് നടി അഭിനയിച്ചത്. തമിഴിലെ പരുത്തി വീരൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും പ്രിയാമണിയെ തേടിയെത്തിയിരുന്നു. അങ്ങനെ അംഗീകാരങ്ങളിലൂടെ കരിയറിൽ വലിയ ഉയരങ്ങളിലേക്ക് എത്താനും നടിക്ക് സാധിച്ചു. ഇടയ്ക്ക് നടി വിവാഹിതയായതാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേടിക്കൊടുത്തത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവന്റ് ഓർഗനൈസറായ മുസ്തഫയെ നടി വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം കുറച്ചുകാലം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും അതിനുശേഷം തുടർച്ചയായി അഭിനയിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ഷാറുഖ് ഖാന്റെ ജവാൻ എന്ന ചിത്രത്തിലും ഏറ്റവും ഒടുവിൽ നേര് എന്ന സിനിമയിലൂടെ അഭിഭാഷകയുടെ വേഷം ചെയ്ത് വീണ്ടും ശ്രദ്ധിക്കപ്പെടാനും പ്രിയാമണിക്ക് സാധിച്ചു. ഇപ്പോഴത്തെ ഭർത്താവിനെ കുറിച്ചും വിവാഹശേഷം അഭിനയിക്കുന്നതിനെ പറ്റിയും priyamani പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. നേരത്തെ നടിമാർ വിവാഹിതരായാൽ ആരാധകർ കുറയും. വിവാഹിതയായ നടിക്ക് നായികയായി അഭിനയിക്കാൻ യോഗ്യതയില്ലായിരുന്നു. മാത്രമല്ല, വിവാഹിതരായ നടിമാർ സഹോദരി വേഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതിയെന്നൊരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ വിവാഹിതരായ നടിമാരും പഴയതുപോലെയല്ല. എന്റെ ഭർത്താവ് കാരണമാണ് എനിക്കിപ്പോഴും നടിയാകാൻ കഴിയുന്നത്. എനിക്ക് വരുന്ന സിനിമാ അവസരങ്ങളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കുന്നതിന് എന്റെ ഭർത്താവ് ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താറില്ല എന്നത് സത്യമാണെന്നും priyamani വ്യക്തമാക്കുന്നു. സിനിമയ്ക്ക് പുറമെ priyamani ടെലിവിഷൻ പരിപാടികളിലും സജീവമാണ്. മുൻപ് മലയാളത്തിലെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും നടിയെത്തിയിരുന്നു. ഇതിലൂടെ വലിയ ആരാധക പിൻബലമാണ് നടിക്ക് ലഭിച്ചിരുന്നത്.